നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള Blasters ഇൽ വലിയ അഴിച്ചുപണി വരാൻ പോകുന്നു. വലിയ അഴിച്ചുപണി എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ടീമിലേക്ക് വന്ന താരങ്ങൾക്ക് പോലും സ്ഥാനമുറപ്പില്ല. വിദേശ താരങ്ങളുടെ അടക്കം കാര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് കടന്നേക്കും. ഈ സൂചനകളാണ് ഇന്ന് കോച്ച് ഡേവിഡ് കാറ്റലയുടെ കളിക്ക് ശേഷമുള്ള വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന. ഒപ്പം മാർക്കസ് മെർഹുലാവോ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. നമ്മളതൊക്കെയാണ് പരിശോധിക്കുന്നത്. David Català കളിക്ക് ശേഷം പറഞ്ഞു, ഒരു മീറ്റർ മുമ്പിൽ നിന്ന്, ഗോൾ പോസ്റ്റിന് ഒരു മീറ്റർ മുമ്പിൽ നിന്ന് മിസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രൊഫഷണൽ പ്ലെയറിൽ നിന്ന് അങ്ങനെ സംഭവിക്കുന്നത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആരെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് വ്യക്തമാണല്ലോ. പിന്നെ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ we are no we were not strong enough in our full backs. ഞങ്ങൾ കൺസീഡ് ചെയ്തതോ ലോട്ട് ഓഫ് സ്റ്റുപ്പിഡ് മിസ്റ്റേക്സ് ഞങ്ങൾ വരുത്തുകയും രണ്ട് ഗോളുകൾ അതുവഴി കൺസീഡ് ചെയ്യുകയും ചെയ്തു. തുറന്നടിക്കുകയാണ് കോച്ച്, ഒന്നും മറച്ചു വെക്കുന്നില്ല. അപ്പോൾ മാർക്കസ് മെർഹുലാവോ കൂടുതൽ കൃത്യത വരുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏറ്റവും പുതിയ ട്വീറ്റിലേക്കൊന്ന് പോകാം. അദ്ദേഹം കുറിക്കുന്നു, ഇപ്പോൾ കേരള Blasters ഇൻ്റെ പുവർ പെർഫോമൻസ്, ഈ സീസണിലെ Blasters ഇൻ്റെ മോശം പ്രകടനവും ഡേവിഡ് കാറ്റലയുടെ കർക്കശ സമീപനം, അതായത് നോ നോൺസെൻസ് അപ്രോച്ച്, അതാണ് കോച്ച് എടുക്കാൻ പോകുന്നത്. ആ കർക്കശ സമീപനവും കണക്കിലെടുത്ത് Kerala Blasters F C കളിക്കാർക്കെതിരെ, ഈവൻ വിദേശ താരങ്ങൾക്കെതിരെ ടഫ് കോൾസ്, കടുത്ത നടപടികൾ എടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ ഒരുങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈവൻ കോൺട്രാക്റ്റഡ് എന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റുള്ള താരങ്ങൾക്കെതിരെ പോലും, ഇൻക്ലൂഡിങ് ഫോറിനേഴ്സ്, ഇങ്ങനെ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നു. അതാണ് അദ്ദേഹം കുറിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ന്യൂ അറൈവൽസ് ആയിട്ടുള്ള താരങ്ങളുടെ പൊസിഷന് വളരെ ഡെലിക്കേറ്റ് ആണ് ഇപ്പോൾ. അപ്പോൾ അതുകൂടി നോക്കണം. So cannot name players right now എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ഏതൊക്കെയാണ് ആ താരങ്ങളെന്ന് പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ രണ്ട് താരങ്ങളുടെ പുതിയ ഈ ഒരു ഘട്ടത്തിൽ പുതിയ രണ്ട് കളിക്കാരുടെ സ്ഥാനം അനിശ്ചിതമാണ് എന്നുകൂടി അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: Given the poor performance this season and coach David Català's no nonsense approach, Kerala Blasters F C are set to take tough calls with their players, including foreigners, even contracted. Position of two new arrivals delicate at this stage, so cannot name players right now. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്, കടുത്ത നടപടികളിലേക്ക് പോകുന്നു കോച്ച്. നോ നോൺസെൻസ് അപ്രോച്ചാണ് എന്ന് പറഞ്ഞാൽ കർക്കശമായ സമീപനമാണ് എടുക്കാൻ പോകുന്നത്. നിലവിൽ കോൺട്രാക്റ്റുള്ള താരമാവാം, വിദേശ താരമാവാം, പുതുതായിട്ട് എത്തിയ താരമാവാം, ആരുടെ കാര്യത്തിലും ഒരു ഉറപ്പുമില്ല. ടഫ് കോൾസ് എടുക്കാൻ വേണ്ടി ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ കോച്ചിൻ്റെ ഒരു വാക്കുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ആരും സൂപ്പർ കപ്പിന് ശേഷം ടീമിൽ ഉണ്ടാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അടുത്ത സീസണിന് മുമ്പ് ഒരു കംപ്ലീറ്റ് മാറ്റത്തിലേക്ക് Kerala Blasters F C പോകുന്നു എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.